ബസ്സുകളിൽ ക്യാമറയും സീറ്റ് ബെൽറ്റും ഘടിപ്പിക്കണമെന്ന നിർദ്ദേശം വന്ന ഒരു വർഷമായിട്ടും ക്യാമറ സ്ഥാപിക്കുന്നതിലെ ആശയക്കുഴപ്പം ഇനിയും തീർന്നിട്ടില്ല. കേരള ബസ് ട്രാൻസ്പോർട്ട് അസോസിയേഷൻ നൽകിയ പരാതിയെ തുടർന്ന് ഹൈക്കോടതി ഗതാഗത വകുപ്പിന്റെ ഉത്തരവ് സ്റ്റേ ചെയ്തിട്ട് രണ്ടാഴ്ചയിൽ കൂടുതൽ പിന്നിട്ട് കഴിഞ്ഞു. കേരള ബസ് ട്രാൻസ്പോർട്ട് അസോസിയേഷൻ നൽകിയ പരാതിയെ തുടർന്ന് ഹൈക്കോടതി ഗതാഗത വകുപ്പിന്റെ ഉത്തരവ് സ്റ്റേ ചെയ്തിട്ട് രണ്ടാഴ്ചയിൽ കൂടുതൽ പിന്നിട്ട് കഴിഞ്ഞു. സ്റ്റേ കാലാവധി കഴിഞ്ഞ് 19 ദിവസം പൂർത്തിയായിട്ടും പ്രശ്നത്തിൽ അന്തിമ തീരുമാനമാകാത്തതോടെ ക്യാമറ സ്ഥാപിക്കലും അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. ഫെബ്രുവരി 28-നകം ബസ്സുകളിൽ ക്ലോസ്ഡ് സർക്യൂട്ട് ക്യാമറകൾ സ്ഥാപിക്കണമെന്നായിരുന്നു ഗതാഗത വകുപ്പിന്റെ ഉത്തരവ്. കുറഞ്ഞ സമയത്തിനുള്ളിൽ ക്യാമറ സ്ഥാപിക്കാനാകില്ല എന്നും സമയപരിധി നീട്ടണമെന്നും ബസ് ഉടമകൾ ആവശ്യപ്പെട്ടു. ഇതോടെ മാർച്ച് 31 വരെയും പിന്നീട് സെപ്റ്റംബർ 30 വരെയും ഏറ്റവും ഒടുവിൽ ഒക്ടോബർ 31 വരെയും സമയം നീട്ടിയിരുന്നു. നവംബർ 1-ന് ശേഷം ഫിറ്റ്നസ് പുതുക്കുന്ന ബസ്സുകൾ നിർബന്ധമായും ക്യാമറ സ്ഥാപിക്കണമെന്നും നിർദ്ദേശം നൽകി. ഇതേ തുടർന്നാണ് സംസ്ഥാന ബസ് അസോസിയേഷനുകളുടെ സംഘടനകൾ ഹൈക്കോടതിയെ സമീപിച്ചത്. നവംബർ 15-ന് ക്യാമറ സ്ഥാപിക്കാനുള്ള ഗതാഗത വകുപ്പിന്റെ ഉത്തരവ് ഹൈക്കോടതി രണ്ടാഴ്ചത്തേക്ക് സ്റ്റേ ചെയ്തു. സംസ്ഥാനത്താകെ 3000-ത്തോളം സ്വകാര്യ ബസ്സുകൾ ഇതിനകം ക്യാമറ സ്ഥാപിച്ചു കഴിഞ്ഞു. ക്യാമറ സ്ഥാപിക്കുന്നതിന് തങ്ങൾ എതിരല്ല എന്നാണ് ബസ് ഉടമകളുടെ സംഘടനകൾ പറയുന്നത്. ക്യാമറയ്ക്ക് 12,000 രൂപയ്ക്ക് മുകളിൽ ചിലവും വരുന്നുണ്ട്. സർക്കാർ പറയുന്ന നിലവാരത്തിലുള്ള ക്യാമറകൾ മുൻകൂർ ബുക്ക് ചെയ്താലും കിട്ടാനില്ല. ക്യാമറ വാങ്ങാൻ ചിലവായതിന്റെ പകുതി തുക റോഡ് സുരക്ഷാ അതോറിറ്റി വഴി അപേക്ഷ നൽകിയാൽ സർക്കാർ നൽകുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ക്യാമറ സ്ഥാപിച്ചവർക്ക് ഇതുവരെയും പണം ലഭിച്ചിട്ടില്ല എന്നാണ് ബസ് ഉടമകൾ പറയുന്നത്. സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടം മൂലമുണ്ടാകുന്ന അപകടങ്ങൾ കുറയ്ക്കാനാണ് ക്യാമറ സ്ഥാപിക്കണമെന്ന് പറയുന്നതെന്ന് മോട്ടോർ വാഹന വകുപ്പും പറയുന്നു.